ഇസ്ലാമിക ചരിത്രത്തിൽ ഇടം പിടിച്ച രണ്ട് കുന്നുകളാണ് പരിശുദ്ധമായ സഫയും മർവയും. ബഹുമാനപ്പെട്ട മഹദി ഹാജർ ബിബി റളിയല്ലാഹു അൻഹ മകൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദാഹശമനത്തിന് വേണ്ടി വെള്ളം തേടി അലഞ്ഞ പർവ്വതങ്ങളായിരുന്നു ഇവ. അതിനെ അനുസ്മരിച്ചുകൊണ്ടാണ് പരിശുദ്ധമായ ഹജ്ജിലും ഉംറയിലും സഫയുടെയും മർവയുടെയും ഇടയിലുള്ള നടത്തമായ സഅയ് ചെയ്യുന്നത്. പരിശുദ്ധ മക്കയുടെയും മസ്ജിദുൽ ഹറമിന്റെയും വിപുലീകരണത്തിന് ശേഷം സഫയുടെയും മർവയുടെയും ചില ഭാഗങ്ങൾ മാത്രമാണ് നമുക്കവിടെ കാണാൻ സാധിക്കുക. ഈ കാണുന്നതാണ് മർവ പർവ്വതം. പരിശുദ്ധമായ കഅബയിൽ നിന്നും 300 മീറ്റർ അകലെയായി വടക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന പർവ്വതമാണ് മർവ. സഫയിൽ നിന്ന് ഇവിടെ എത്തുമ്പോഴാണ് സഅയിന്റെ ഒരു തവണ പൂർത്തിയാവുക. സഫയും മർവയും രണ്ട് പർവ്വതങ്ങളാണെങ്കിലും ഇന്ന് അതിന്റെ തനിമ നിലവിലില്ല. ആധുനിക പരിഷ്കരണങ്ങൾ വഴി മാർബിൾ പ്രതലം ഉൾപ്പെടുന്ന ശീതീകരിച്ച സ്ഥലത്തിലൂടെയാണ് ഇന്ന് സഅയ് നടക്കുന്നത്. വെളുത്ത കല്ലുകൾ പാകിയ പ്രകൃതിയായതുകൊണ്ടാണ് ഈ പർവ്വതത്തിന് മർവ എന്ന പേര് വന്നത്. പരിശുദ്ധ ഹജ്ജ് ഉംറ നിർവഹിക്കാനും ഇസ്ലാമിക ചരിത്ര സാക്ഷ്യങ്ങൾ നേരിട്ട് കാണാനും അല്ലാഹു തആല നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.